ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രജയ. സുഗ്രീവൻ ശ്രീരാമ സന്നിധിയിൽ. അങ്ങിനെ തന്നെ പുറപ്പെടുക എങ്കിൽ നാം ഇങ്ങിനി പാർക്കയില്ല എന്നു സുഗ്രീവനും തേരിൽ കരേറി സുമിത്രാത്മജനുമായി വേരി മൃദംഗശംഖാദിനാദത്തോടും അഞ്ജനാപുത്ര നീലാംഗദ അധീരലം അഞ്ജസാവാനരസേനയോടും തഥാ ചാമരശ്വേതാദപത്ര വ്യജനവാൻ സാമരസൈന്യൻ അഖണ്ഡലനെ പോലെ രാമൻ തിരുവടിയെ ചെന്നു കാൺമതിന്നെ ആമോദമോടു നടന്നു കപിവരൻ. ഗഹ്വരദ്വാരിശിലാതലേ വാഴുന്ന വിഹ്വലമാനസം ചീരാജിനതരം ശ്യാമം ജടാമകുടോജ്ജലം മാനവം രാമം വിശാല വിലോല വിലോചനം ശാന്തം മൃദുസ്മിതച്ചാരുമുഖാംബുജം കാന്താവിരഹ സന്തപ്തം മനോഹരം കാന്തം മൃഗപക്ഷി സഞ്ജയ സേവിതം താന്തം മുതാ കണ്ടു ദൂരാൽ കപിവരൻ തേരിൽ നിന്നാശു താഴത്ത് ഇറങ്ങിയിടിനാർ. വീരനായോരു സൗമിത്രിയോടും തഥാ ശ്രീരാമപാദാരവിന്ദാന്തികെ വീണുപൂരിച്ചു ഭക്ത്യാ നമസ്കരിച്ചിടിനാൾ. ശ്രീരാമദേവനും വാനരവീരനെ കാരുണ്യമോടുഗാഢം ഉണർന്നിടിനാൾ. സൗഖ്യമല്ലീ ഭവാൻ എന്നുര ചെയ്തുടൻ ഐക്യഭാവേനെ പിടിച്ചിരുത്തിയിടിനാൽ. ആദിത്യമായുള്ള പൂജയും ചെയ്തളവാദിത്യപുത്രനും പ്രീതി പൂണ്ടോൻ തുലാം. ആദിത്യപുത്രനും പ്രീതി പൂണ്ടാൻ തുലാം. ശ്രീരാമ രാമ രാമ. സീതാന്വേഷണം. ഭക്തിപരവശനായ സുഗ്രീവനും ഭക്തപ്രിയനോടുണർത്തിച്ച് അന്നേരം വന്നു നിൽക്കുന്ന കപികുലത്തെ കനിഞ്ഞൊന്നു തൃക്കൺ പാർത്തരുളേണം ആദരാ തൃക്കാൽക്കൽ വേല ചെയ്തിടുവാൻ തക്കൊരു മർക്കട വീരർ ഈ കാണായതൊക്കവേ. നാനാകുലചല സംഭവന്മാരിവർ നാനാസരിദ്വീപശൈലനിവാസികൾ പർവ്വതതുല്യ ശരീരികൾ ഏവരും ഉർവീപതേ. കാമരൂപികൾ എത്രയും ഗർവം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം മടക്കുവാൻ പോന്നവർ ദേവാംശ സംഭവന്മാർ ഇവർ ആകയാൽ ദേവാരികളെയൊടുക്കും ഇവറിനി.
കേജിൽ ഗജബലന്മാരിതിലുണ്ടുതാൻ, കേജിൽ ദശഗജ ശക്തിയുള്ളോരും ഉണ്ട്. കേജിൻ അമിത പരാക്രമമുള്ളവർ, കേജിൻ മൃഗേന്ദ്ര സമന്മാരറിഞ്ഞാലും, കേജിൻ മഹേന്ദ്ര നീലോൽപലരൂപികൾ, കേജിൽ കനകസമാന ശരീരികൾ, കേജന രക്താന്തനേത്രം ധരിച്ചവർ, കേജന ദീർഘബാലന്മാരഥാപരേ ശുദ്ധസ്ഫടിക സങ്കാശ ശരീരികൾ. യുദ്ധവൈദിഗ്ധ്യം ഇവരോളം ഇല്ലാർക്കും. നിൻകഴൽ പങ്കജത്തിങ്കൽ ഉറച്ചവർ സംഖ്യയില്ലാതോളം ഉണ്ടു കപീബലം. മൂലബല ദലപക്വാശനന്മാരായി ശീലഗുണമുള്ള വാനരന്മാരിവർ താവക ആജ്ഞാകാരികൾ എന്നു നിർണയം. ദേവദേവേശ രഘുകുലപുങ്കവ ഋക്ഷ കുലാധിപനായുള്ള ജാംബവാൻ പുഷ്കര സംഭവപുത്രൻ ഇവനല്ലോ. കോടി വല്ലൂക വൃന്ദാധിപതി മഹാപ്രൗഢമതി ഹനുമാൻ എന്നുടെ മന്ത്രീവരൻ മഹാസത്യപരാക്രമൻ ഗന്ധവാഹാത്മജൻ ഈശാംശ സംഭവൻ നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ദീർഘവാലാദി പൂണ്ടവൻ മൈന്ദ്യൻ ദ്വിവിദനും കേസരി മാരുതിദാതൻ മഹാബലിവീരൻ പ്രമദാതിശരഭൻ സുഷേണനും ചൂരൻ സുമുഖൻ ദധിമുഖൻ ദുർമുഖൻ ശ്വേതൻ വലിമുഖനും ഗന്ധമാദനൻ താരൻ വൃഷഭൻ നളൻ വിനിതൻ മമ താരാതനയൻ അംഗദൻ ഇങ്ങനെ ചൊല്ലുള്ള വാനരവംശരാജാക്കന്മാർ ചൊല്ലുവാൻ ആവതല്ലോളം ഉണ്ടല്ലോ വേണുന്നത് എന്തെന്നിവരോടരുൾ ചെയ്യുക വേണം. എന്നാലിവർ സാധിക്കും ഒക്കവേ. സുഗ്രീവവാക്യം ഇത്തം കേട്ടു രാഘവൻ സുഗ്രീവനെ പിടിച്ച് ആലിംഗനം ചെയ്തു സന്തോഷ അശ്രു സന്തോഷ ആ പൂർണാശ്രു നേത്രാംബുജത്തോടും അന്തർഗതം അരുൾ ചെയ്തിതു സാദരം. മൽക്കാര്യ ഗൗരവം നിങ്കലും നിർണയം ഉൾക്കാമ്പിലോർത്തു കർത്തവ്യം കുരുഷ്യ നീ. ജാനകീ മാർഗണാർത്ഥം നിയോഗിക്ക നീ വാനരവീരരെ നാനാദിശിസകെ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനരവീരൻ അയച്ചിതു നാലു ദിക്കിങ്കലും 100,000 കപിവീരന്മാർ പോകേണം ഓരോ ദിശി പടനായകന്മാരോടും. പിന്നെ വിശേഷിച്ചു ദക്ഷിണ ദിക്കിൽ അത്യുന്നതന്മാർ പലരും പോയി തിരയണം. അംഗദൻ ജാംബവാൻ മൈന്ദൻ ദ്വിവിദനും തുങ്കൻ നളനും ശരഭൻ സുഷേണനും വാതാത്മജൻ ശ്രീ ഹനുമാനുമായി ചെന്നു ബാധയൊഴിഞ്ഞുടൻ കണ്ടുവന്നിടണം. അത്ഭുതഗാത്രിയെ നീളെ തിരഞ്ഞിങ്ങ് 30 നാളിനകത്തു വന്നിടണം. ഉൽപ്പല പത്രാക്ഷി തന്നെയും കാണാതെ 30 നാൾ കഴിഞ്ഞിങ്ങു വരുന്നവർ പ്രാണാന്തികം ദണ്ഡം മാശു ഭുജിക്കേണം ഏണാംഗശേഖരൻ തന്നാണേ നിർണയം. നാലു കൂട്ടത്തോടും ഇത്തം നിയോഗിച്ചു കാലമേ പോയാലും എന്നയച്ചിടിനാൽ. രാഘവൻ തന്നെ തൊഴുത് അരികെ ചെന്നു ഭാഗവതോത്തമനും ഇരുന്നീടിനാൽ. ഇത്തം കവികൾ പുറപ്പെട്ട നേരത്തു ഭക്ത്യാ തൊഴുതിതു വായുതനയനും. അപ്പോൾ അവരെ വേറെ വിളിച്ച് ആദരാൽ അത്ഭുത വിക്രമൻ താനും അരുൾ ചെയ്തു. മാനസേ വിശ്വാസം ഉണ്ടാവതിന്നു നീ ജാനകി കയ്യിൽ കൊടുത്തീട് ഇതു സഖേ രാമനാം അങ്കിതാം. അങ്കുലീയകം ഭാമിനിക്കുള്ളി വികൽപ്പം കലവാനാൽ എന്നുടെ കാര്യത്തിനോർക്കിൽ പ്രമാണം നീ എന്നിയെ മറ്റാരുമില്ലെന്നു നിർണയ. പിന്നെ അടയാളവാക്കും അരുൾ ചെയ്തു മന്നവൻ പോയാലും എന്ന് അയച്ചിടിനാൽ. ലക്ഷ്മി ഭഗവതിയാകിയ സീതയാം പുഷ്കരപത്രാക്ഷിയെ കൊണ്ടുപോയോരു രക്ഷോവരനായ രാവണൻ വാഴുന്ന ദക്ഷിണ ദിക്കു നോക്കി കവിസഞ്ജയം ലക്ഷവും വൃത്രാരിപുത്രത്തനയനും പുഷ്കര സംഭവപുത്രനും നീലനും പുഷ്കര ബാന്ധവ ശിഷ്യനും മറ്റുള്ള മർക്കട സേനാപതികളും ആയ് ദ്രുതം നാനാ നഗര ഗ്രാമദേശങ്ങൾക്കാനന രാജ്യപുരങ്ങളിലും തഥാ തത്ര തത്രൈവ തിരഞ്ഞു തിരഞ്ഞ് അതിസത്വരം നീളെ നടക്കും ദശാന്തരേ ഗന്ധവാഹാത്മജ നാദികൾ ഒക്കവേ വിന്ധ്യാചലാടവി പൂക്കു തിരയുമ്പോൾ ഘോരമൃഗങ്ങളെയും കൊന്നു തിന്ന് അതിക്രൂരനായോരു നിശാചരാ വീരനെ കണ്ടു വേഗത്തോട് അടുത്താരിതു ദശകണ്ഠൻ എന്നോർത്തു കവിവരന്മാരെല്ലാം നിഷ്ഠൂരമായുള്ള മുഷ്ടിപ്രകാരേണ ദുഷ്ടനെ പെട്ടെന്നു നഷ്ടമാക്കിയിടിനാം. പത്നിമുഖൻ അല്ല ഇവനെന്നു മാനസേ ചിന്തിച്ചു പിന്നെയും വേഗേന പോയവർ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രജയ.